Ponnani M E S higher secondary school ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി മെഗാ അലുമിനി മീറ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി എം ഇ എസ് മിലാൻ എന്ന പേരിലാണ് മെഗാ അലുമിനി മീറ്റ് നടത്തുക. സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ സംഗമത്തിൽ സംബന്ധിക്കും. Alumni meet P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ മുഖ്യാതിഥിയാകും.
ponnaniയുടെ പൈതൃകവും സംസ്കാരവും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥാപനമാണ് M E S higher secondary school. കലാ, കായിക, ശാസ്ത്ര മേഖലയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ഒരുപാട് നവപ്രതിഭകളെ സമ്മാനിച്ച M E S higher secondary school ഈ വരുന്ന ഫെബ്രുവരി എട്ടിന് ഇരുപത്തഞ്ചാം വാർഷികം കൊണ്ടാടുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിനോടനുബന്ധിച്ച് രണ്ടായിരത്തി എട്ട് മുതലുള്ള രണ്ടായിരത്തി രണ്ടായിരം മുതലുള്ള എല്ലാ വിദ്യാർത്ഥികളെയും എല്ലാ ബാച്ചുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മെഗാ ആലുമിനി പരിപാടി സംഘടിപ്പിക്കുകയാണ്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം എൽ എ നന്ദകുമാർ സാറാണ്. പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
M E S higher secondary school ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഈ വേളയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ എട്ടാം തീയതി സ്കൂളിലെത്തുകയാണ്. ഏകദേശം അഞ്ഞൂറോളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വിവിധ പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കുന്നു. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കൂടാതെ ഇതിൻ്റെ തുടർച്ചയോളം ഗൾഫിലും ഒരു അലുമിനി സംഘടിപ്പിക്കുക എന്ന, അതായത് യു എ ചാപ്റ്റർ, അതും ഇവർ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ എട്ടാം തീയതി നടക്കും. ഈ അവസരത്തിൽ എനിക്കറിയിക്കാനുള്ളത്, രണ്ടായിരം മുതൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവരുടെ ഒരു കൂട്ടായ്മയാണത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു സന്ദർഭത്തിൽ സ്കൂളിലെത്തണം, ഈ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ എത്തണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഏഹ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ശ്രീ നന്ദകുമാർ അവറുകളാണ്. മുഖ്യാതിഥിയായിട്ട് നമ്മളെ പ്രിയങ്കരനായ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അവറുകളുണ്ട്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ponnani എം ഇ എസിന്റെ സംസ്ഥാന ട്രഷററായിട്ടുള്ള സലാഹുദ്ദീൻക്കാണ്.
വാർത്താ സമ്മേളനത്തിൽ principal K V Sudheesh, K Sharif, Abdul Ramshad, Sajid Rahman, Latheef, Rafeeq, Ramseena എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.